ഹായ് ഫ്രണ്ട്സ്, ഞാൻ യൂസുഫ്. ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഹാർബറിൽ വന്നപ്പോൾ ഒരു കണ്ടൊരു കാഴ്ചാട്ടത് കണ്ടില്ലേ, ഒരു ഞണ്ട് കുടുങ്ങിക്കണു. ഇത് വല കണ്ടിട്ട് പഴയതാണ്, പക്ഷേ ഞണ്ട് ഇതിപ്പോൾ എങ്ങനെ കുടുങ്ങിയത് എന്ന് ഒരു വല്ല ഐഡിയ ഇല്ല. കണ്ടില്ലേ, വല തീരെ ഉറപ്പില്ല കേട്ടാ. പക്ഷെ ഇതിനുള്ളിൽ ഞണ്ട് കുടുങ്ങിക്കണു. അപ്പോൾ എന്തായാലും ഇത് ഇന്നോ ഇന്നലൊക്കെ ആയിക്കാണ്ട് കുടുങ്ങിയതല്ല, കാരണം സംഗതി ജീവുണ്ട്. ഇത് വെള്ളത്തിൽ നിന്ന് കയറി വന്നപ്പോൾ എങ്ങനെയോ കുടുങ്ങിയതാണെന്നാണ് സംശയം. അല്ലാതെ ഇത്രത്തോളം പഴയ വലയിൽ ഞണ്ട് കുടുങ്ങിയെച്ചെങ്കിലേ എന്നോ ചത്തു പോവാൻ സാധ്യതയുണ്ട്. കണ്ടില്ലേ, നല്ല കുടുക്കായിട്ട് കുടുങ്ങിയിട്ട്. എന്തായാലും നമ്മൾ കണ്ടോണ്ട് ഇതിനെ രക്ഷപ്പെടുത്താനേ കഴിഞ്ഞു. അല്ലെങ്കിൽ ഇത് ഇന്നോ നാളെ കൈക്കാണ്ട് ചത്തു പോയിനു. വല നല്ല പഴക്കമുണ്ട് കേട്ടോ. ഈ പുലിമുട്ടുമ്പിലിങ്ങനെ അല കൊടുന്നിട്ടതാണ്, ഒഴിവാക്കിയ വലാണ്. പക്ഷേ ഞണ്ടിന് ജീവുണ്ട്. ഇപ്പം എന്തായാലും ഇതിനാ രക്ഷപ്പെടുത്തണേ. നല്ല കുടുക്ക് കുടുങ്ങിട്ടാ, എല്ലായിടത്തും കുടുങ്ങിക്കണു. ഞമ്മക്കും ഇതാ കണ്ടില്ലേ, ആള് മയങ്ങിക്കൊണ്ട സംഗതി കുടുങ്ങിയിട്ട് കുറച്ച് നേരമായിക്കണു. അതിൻ്റെ ആ ഒരു സ്ട്രോങ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും നമ്മൾ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. ഓ, കാലിലൊക്കെ നല്ല പരിക്കേറ്റിക്കണു. ആ കത്തിയോടെ വരി വരി, ഇപ്പൊ രക്ഷാപ്രവർത്തനം ഉണ്ട്.
ആരെ കുടുങ്ങി?
അതാ ഞണ്ട് പഴയ ഒരു വലിയ കുടുങ്ങിയതാണ്. ആ കത്തിയെടുത്തോളി, വരി വരി, എന്നാലേ ഇത് കഴിച്ചിടാവുള്ളൂ. നല്ല പരിക്കേറ്റി വീണു. ഇതാണ് എടുത്തോളി, കട്ട് ചെയ്തോളി. മൂർച്ചിട്ടതിനെ അറക്കാനല്ല. ആ
പക്ഷെ ഓൻ നമ്മളെ ആദ്യം ശരിയാക്കും തോന്നുന്നുണ്ട്.
മൂർച്ച ഇല്ല, ഇത് വല അത്ര ഉറപ്പില്ല, ചെറിയ ഇത് ഉറപ്പുള്ളൂ. ഇതെങ്ങനെ ഇപ്പൊ കുടുങ്ങിയതേ?
ഇതിവൻ നടന്നാ കുടുങ്ങിയതേക്കാരം.
ആ വെള്ളം കുറഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെ അല്ലേ,
മോശം.
നല്ല കുടു കുടുങ്ങി കേട്ടാ.
ഞാൻ വെച്ചല്ലോ.
ഉം ഇപ്പോൾ കട്ട് ചെയ്തോളി. ആ അതെ, ആ ആ ആ ആ ഉം കുടിച്ചാ കണ്ടോ? ഇത് പോയി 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 പോയി. ഇത് വേണ്ട, ആള് ഉഷാറായി. കൈമാട്ടിയാ. ആ അപ്പൊ എന്തായാലും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.